അങ്ങനെ സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ പഠനത്തിന് ശേഷം ആകാശവാണിയിൽ കയറി. ആകാശവാണിയിൽ കയറിയപ്പോൾ പല തമ്പുരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ തന്നെയും അദ്ദേഹം അക്കാലഘട്ടത്തിൽ ഉദയഭാനുചേട്ടനൊക്കെ ചേർന്ന് ആരംഭിച്ച ലളിത സംഗീത പാഠം എന്ന് പറഞ്ഞിട്ട് ആകാശവാണിയിൽ ഒരു പുതിയ പരിപാടി തുടങ്ങി. അതിൻ്റെ ചുമതല എം ജി രാധാകൃഷ്ണന് വന്നു. അങ്ങനെ അതിൻ്റെ ചുമതലക്കാരനായി മാറിയതോടുകൂടിയാണ് എം ജി രാധാകൃഷ്ണൻ പ്രശസ്തനായി മാറുന്നത്. ഒരുപക്ഷേ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ പാട്ടുകൾ, ചലച്ചിത്ര ഗാനങ്ങളേക്കാൾ പ്രശസ്തമായ ലളിതഗാനങ്ങൾ ഒരു കാലഘട്ടത്തിൻ്റെ പ്രാതിനിധ്യമായി എം ജി രാധാകൃഷ്ണൻ സൃഷ്ടിച്ചു. അതിന് പലരും അദ്ദേഹത്തിന് വേണ്ടി എഴുതി. പക്ഷേ ഏറ്റവും മികച്ച കൂട്ടുകെട്ടെന്ന് പറയുന്നത് കാവാലവും എം ജി രാധാകൃഷ്ണനുമായിരുന്നു. അപ്പോൾ കാവാലത്തിൻ്റെ വരികൾക്ക് അദ്ദേഹം കൊടുത്ത മനോഹരമായ ഈണങ്ങൾ ഒരിക്കലും മരിക്കാത്ത ലളിത സംഗീത ഗാനങ്ങളെ നമുക്ക് സൃഷ്ടിച്ചു. നമ്മുടെ പാട്ടു സാഹിത്യത്തിന് സാധാരണ ജനപ്രിയ സാഹിത്യം അല്ലെങ്കിൽ സംഗീതം എന്ന് പറയുന്നത് ചലച്ചിത്ര ഗാനങ്ങളാണ്. ചലച്ചിത്ര ഗാനങ്ങൾ, നാടകഗാനങ്ങൾ, പിൽക്കാലത്ത് KPSCയുടെയും മറ്റ് നാടകഗാനങ്ങളുടെ പ്രശസ്തി. ആ ഒരു സാഹചര്യത്തിൽ പിന്നെ നാടൻ പാട്ടുകൾ, നാടൻ സംഗീതം. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ലളിത സംഗീതം എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ശാഖ വെട്ടിത്തുറന്നതും ഒരുപക്ഷേ സംഗീതത്തിൻ്റെ മനോഹരമായ വരികളായിരുന്നു, അത് നമ്മൾ അംഗീകരിക്കുന്നു. ആ വരികൾക്ക് മനോഹരമായ സംഗീതത്തിൻ്റെ പൂഞ്ചിറകുകൾ നൽകിക്കൊണ്ട് അതിനെ അവിസ്മരണീയമായൊരു ശാഖയാക്കി മാറ്റാൻ എം ജി രാധാകൃഷ്ണന് കഴിഞ്ഞു. അതുകൊണ്ട് ലളിതഗാനങ്ങളുടെ ചക്രവർത്തി എന്ന് മലയാളത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. നമുക്കറിയാം എത്രയോ പ്രശസ്തങ്ങളായ ലളിതഗാനങ്ങൾ. സുജാത എന്ന ഇപ്പോഴത്തെ പ്രശസ്ത ഗായികയെ ആദ്യമായി ശ്രദ്ധേയാക്കിയ ഓടക്കുഴൽ വിളി, ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപരയുഗസന്ധ്യയിൽ എന്ന് പറയുന്ന പ്രശസ്തമായ ഗാനം കാവാലം നാരായണപ്പണിക്കരുടേതാണ്. അതുപോലെ രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ എൻ്റെ രാഗവിലോലനെ കണ്ടോ എന്ന പ്രശസ്തമായ പാട്ട് പൂവച്ചൽ ഖാദറിൻ്റെ. അതുപോലെ ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ എന്ന പ്രശസ്തമായ അതും പൂവച്ചൽ ഖാദറിൻ്റെ. അതുപോലെ നമ്മുടെ അമ്പലപ്പുഴ കളർകോട് ചന്ദ്രൻ എന്ന് പറയുന്ന അധികം പ്രശസ്തനല്ലാത്ത അദ്ദേഹം എഴുതിയ രണ്ട് ഗാനങ്ങൾ വളരെ പ്രശസ്തങ്ങളാണ്. ഒന്ന് അഷ്ടപദീലയം തുള്ളിത്തുളുമ്പുന്ന അമ്പലപ്പുഴയിലെ നാലമ്പലത്തിൽ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്. അതുപോലെ ഒരു പിടിയവിലിൻ്റെ കഥയുമായി ഞാനിന്ന് ഗുരുവായൂരമ്പല നടയിലെത്തി, അതും വളരെ പ്രശസ്തമായ ഗാനമാണ്. അതുപോലെ നമ്മുടെ കാവാലം എഴുതിയ മുത്തുകൊണ്ടെൻ്റെ മുറ നിറഞ്ഞു, പവിഴം കൊണ്ടെൻ്റെ പറ നിറഞ്ഞു, നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സു മാത്രം, എൻ്റെ മനസ്സു മാത്രം എന്ന് പറയുന്ന പ്രശസ്തമായ. അതുപോലെ നമ്മുടെ ശ്രീഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണരേ തുയിലുണരേ, അത് കാവാലത്തിൻ്റെ ആയതുകൊണ്ട് അതിലെ പദപ്രയോഗങ്ങൾ വളരെ സവിശേഷമായിരിക്കും. അപ്പം ശിവനേ ശിവനു തിരുമകനേ പിള്ള ഗണപതിയേ നിന്നെ കൈലാസത്തിൽ പെരുമാൾ തിരുമുൻപിൽ അച്ഛനു കാവലായി അമ്മയിരുത്തി കുളിക്കാൻ പോയി, തിരുമകനായി നീ കാവലിനായി ഇരുന്നരുളും സമയത്തിൽ നിന്നെ പറഞ്ഞു വിട്ട് ഗംഗിട നടുവിലിറങ്ങി മയങ്ങിയ മങ്കയ ഗംഗയ മടിയിലിറക്കിയിരുത്തി. ഇങ്ങനെ അങ്ങോട്ട് പോകും. ഭയങ്കര രസമാണ് അതിങ്ങനെ. ആ സംഗീത സംവിധായകൻ്റെ മികവാണത് അങ്ങനെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കര ഒരു ടീമായി കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞു, ഇവർ രണ്ടുപേരോട് ഒരിക്കൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അതുവഴി നടക്കുകയാണ്. പണ്ടൊക്കെ ഇത്രയും തിരക്കൊന്നുമില്ലല്ലോ. കാവാലവും MGRും കൂടെ നടന്നു പോകുമ്പോൾ അപ്പോൾ ആരോ ഇവരോട് മൂന്നാമതൊരാൾ പറഞ്ഞു, ഇപ്പം നിങ്ങൾ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്തും, കാരണം അങ്ങനെയാണല്ലോ അദ്ദേഹം സിനിമയിലേക്ക് വരുന്ന പാട്ടും ഇതുപോലെ ഭയങ്കര കൗതുകമാണ്, അത് ഞാൻ അതിൻ്റെ പിന്നാലെ പറയാം. അപ്പോൾ അതുകൊണ്ട് റെയിൽവേ ടൈം ടേബിൾ കിട്ടിയാൽ പോലും നിങ്ങൾക്ക് ഈ എം ജി രാധാകൃഷ്ണൻ ട്യൂൺ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പുകഴ്ത്തുകയാണ്. അപ്പോൾ അദ്ദേഹവും വാശിയായി, ആ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ കാവാലം പറഞ്ഞു, ശരി, മലയാളത്തിൽ ഒരിക്കലും ആദ്യത്തെ അക്ഷരം വരികളിൽ തുടങ്ങാത്ത ഒരു, അതായത് അത് വെച്ചൊരു വാക്ക് തുടങ്ങില്ല, അങ്ങനൊരു വാക്ക് അക്ഷരമുണ്ട്, അതേതാണെന്ന് പറയാമോ? ഖ എന്നാണ്, മേഘത്തിൻ്റെ ഖ. അപ്പോൾ കാവാലം പറഞ്ഞു, ശരി, ഞാൻ അങ്ങനൊരു പാട്ട് എഴുതിത്തരാം, കാരണം അത് കട്ടിയാണ്. ഖ എന്ന് പറഞ്ഞ എങ്ങനെയാ പാട്ട് തുടങ്ങുന്നത്? ഘനശ്യാമ സന്ധ്യാഹൃദയം എന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. മനോഹരമായ, അത് ഏറ്റവും പ്രശസ്തമായ ലളിതഗാനമായി മാറി. ഘനശ്യാമ സന്ധ്യാഹൃദയം.
നിറയേ മുഴങ്ങി മഴവില്ലിൻ മാണിക്യ വീണ ഘനശ്യാമസന്ധ്യ ഹൃദയം. അപ്പോൾ അങ്ങനെ ഖാ ചേർത്ത് അദ്ദേഹം ഗംഭീരമാക്കി. അപ്പം ഇങ്ങനെ ലളിത സംഗീത മേഖലയിൽ അതിമനോഹരമായ പാട്ടുകൾ, എത്രയോ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെതായി നമുക്ക് കിട്ടി. പ്രാണസഖി നിൻ മടിയിൽ മയങ്ങും വീണക്കമ്പിയിൽ എന്നുള്ള പ്രശസ്തമായ പാട്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തെ, പ്രത്യേകിച്ച് 70കൾ 80കൾ ഉള്ള കാലഘട്ടത്തെ നമ്മളെന്നും ഓർക്കാൻ, അതിൻ്റെ നൊസ്റ്റാൾജിയ, അതിൻ്റെ ഗൃഹാതുരത എന്ന തരത്തിൽ നമ്മളെന്നും ഓർത്തിരിക്കുന്ന എത്രയോ പാട്ടുകൾ നമുക്ക് ലളിത സംഗീതത്തിലൂടെ എം ജി രാധാകൃഷ്ണൻ നമുക്ക് നൽകി എന്നുള്ളതാണ്.